Azad golden diamonds, Azad tower, Thazhepalam, Tirur.
പൊറ്റിലത്തറയിൽ ശാസ്ത്രീയ രീതിയിൽ മാലിന്യം സംസ്കരിക്കാത്തതിനെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. പ്രദേശത്ത് കക്കൂസ് മാലിന്യ സംസ്കരണ പദ്ധതി സ്ഥാപിക്കാനുള്ള പദ്ധതി അനുവദിക്കില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു. നാട്ടുകാർ ചേർന്ന ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. പൊറ്റിലത്തറയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യ സംസ്കരണ പ്രവൃത്തികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. നഗരസഭാ കൗൺസിൽ പോലും അറിയാതെ ഈ പ്രദേശത്തെ കക്കൂസ് മാലിന്യ സംസ്കരണ പദ്ധതി സ്ഥാപിക്കുന്ന നടപടിയെയും നാട്ടുകാർ അപലപിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിലിനും രൂപം നൽകി. നഗരസഭാ കൗൺസിൽ ചർച്ചയ്ക്കെടുക്കാതെ മാറ്റിവെച്ച ഈ അജണ്ടയിന്മേൽ ടെൻഡർ നടപടി നടത്തിയത് അങ്ങേയറ്റം ധിക്കാരപരവും ജനാധിപത്യ വിരുദ്ധവും ചട്ടവിരുദ്ധമാണെന്നും യോഗത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നു. മത്സ്യ മാർക്കറ്റ് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലേക്ക് മാറ്റുന്നതിന് പരിസരവാസികൾ ശക്തമായി എതിർത്തു. ജനനിബിഡമായ ഈ പ്രദേശം ഇത്തരം പദ്ധതിക്ക് അനുയോജ്യമല്ലെന്നിരിക്കെ ഇത്തരം പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള നീക്കം അപലപനീയമാണെന്നും യോഗം വിലയിരുത്തി. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിസന്ധിയിലേക്ക് ഈ പരിസരവാസികളെ ആകെ ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ചുറ്റുവട്ടത്ത് ഒരു വീട് പോലും ഉണ്ടാക്കാൻ പെർമിഷൻ കിട്ടാത്ത വിധത്തിൽ തങ്ങളുടെ ഭൂമി വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വളർന്നപ്പോഴും നല്ല സംയമനത്തോടു കൂടിയിട്ടാണ് ഇവിടുത്തെ പ്രദേശവാസികൾ ഒരു പൊതു നിലപാട് സ്വീകരിച്ചു പോന്നത്.
കൗൺസിലർ നന്ദൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. അനീഷ് കാടായിൽ, കൗൺസിലർമാരായ സീതാലക്ഷ്മി, യാസിൻ തറമൽ, മിർഷാദ്, മുൻ കൗൺസിലർമാരായ വേണുഗോപാൽ, പി വി ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബാദുഷ, അനിൽ, ഹരീഷ് കുമാർ, രജീഷ് കാടായി, നന്ദകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സീതാലക്ഷ്മിയെ ചെയർപേഴ്സണായും പി വി ഭാസ്കരനെ കൺവീനറുമായ 100 അംഗ ആക്ഷൻ കമ്മിറ്റിക്കാണ് രൂപം നൽകിയത്.